ഹറാമാണ് പോലും ഒരു ഖബറും കെട്ടി ഉയർത്തപ്പെടാൻ പാടില്ല അത് മഹാന്മാരുടേതാകട്ടെ സ്വാലിഹീങ്ങളുടേതാകട്ടെ നബി അള്ളാഹു അലഹി വസ്ലമ്മ പറഞ്ഞത് അതിനെ നേരെയാക്കാനാണ് എന്നാൽ നിങ്ങൾ നോക്കൂ നിങ്ങൾ സ്ക്രീനിൽ നോക്കൂ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നുണ്ടാകും വീഡിയോയിൽ കാണുന്നുണ്ടാകും നബി നബിസലാഹു അലഹി വസ്ലമ ഖബറിനെ കെട്ടി ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞു ആ ഹറാമ് ആ ഹറാമ് ചെയ്തിട്ടുള്ള കെട്ടി ഉയർത്തപ്പെട്ട ഖബറിൻ്റെ അടുക്കലാണ് நிற்கிறது കെട്ടിപ്പൊക്കൽ ഹറാമാണ് അതും എവിടുന്ന സ്വന്തം പോക്കറ്റിൽ നിന്ന് സിറാജുൽ ഇസ്ലാം നിങ്ങളെ ഞാൻ മാന്യമായി വെല്ലുവിളിക്കുകയാണ് മഹത്തുക്കളായ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരുടെ സമീപത്ത് അമ്പിയാക്കന്മാർക്കാണെന്നും അത് ആണെന്നും തെളിയിച്ചു തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാകുമോ അടച്ചിട്ട റൂമിൽ ഇരുന്നിട്ട് ക്ലിപ്പർക്കുവാൻ ആർക്കും സാധ്യമാണ് ഈ വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ ഔലിയാക്കന്മാരുടെ ചെന്നിട്ട് അവിടെ അവിടെ നടത്തുന്നതിനും നടത്തുന്നതിനും ഖുർആൻ ഹദീസ് ഇമാമീങ്ങൾ നിങ്ങൾക്ക് ായ ധൈര്യമുണ്ടോ ഉണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഭിന്നിപ്പുണ്ടാക്കുന്നത് നിങ്ങളും നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനും മുസ്ലിമീങ്ങൾക്കിടയിൽ അനൈച്ഛം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല അതുപോലെ <imitation> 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 കെട്ടി പൊന്തിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്ന് റളിയല്ലാഹു അൻഹു ഇമാമുനഷാഹുൽ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ പ്രഗൽഭരായ ഇമ്മത്ത് മുഴുവനും കബര് കെട്ടി പൊന്തിക്കൽ മഹത്തുക്കളായ അമ്പിയാക്കന്മാർ ന്മാർ അവരുടെ കബര് കെട്ടി പൊന്തിക്കുന്ന പുണ്യകർമ്മമാണെന്ന് പഠിപ്പിച്ചതിന് നിങ്ങൾ എവിടുന്നാണ് ഹറാമെന്ന് അവിടെ നിന്നാണ് ഹറാമെന്ന് പറഞ്ഞത് നിങ്ങളുടെ പുത്തനാശയക്കാരായ പണ്ഡിതന്മാരല്ലാതെ ആ ഒരു വാക്കും പറഞ്ഞിട്ടില്ല അതിലൂടെ നിങ്ങൾ അനിസ്ലാമികം പ്രഖ്യാപിക്കുകയാണ് അനിസ്ലാമികം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ആർജവമുണ്ടെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കണമെന്നാണ് നിങ്ങളോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്

അടുത്ത് നിന്നുകൊണ്ട് കൈകൾ ഉയർത്തി ഭവ്യതയോടുകൂടി പ്രാർത്ഥിക്കുന്നു ആ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാകട്ടെ ഇനി അതല്ല ആ കബറിലുള്ള ആളോടാണെങ്കിൽ അത് പച്ചയായ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണ് ഇനി അതല്ല അവിടെ വെച്ച് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ മറമാടപ്പെട്ട ആളുകളുടെ മഹത്വം കൊണ്ട് അവരുടെ ഹക്ക് ജാഹുബറക്കത്ത് കൊണ്ട് ഈ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം നൽകപ്പെടും എന്നാണെങ്കിൽ അത് ചെറിയ ഷിർക്കാണ് എന്നും അത് ഷിർക്കിലേക്കുള്ള വസീലയാണ് എന്നുമാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് പച്ചഷിർക്കും അമ്പിയാക്കലിയാക്കന്മാരുടെ സമീപത്ത് പോയിട്ട് ആ ദ്വായരക്കുന്ന സമയത്ത് അവിടുന്ന് ഇജാബത്ത് കിട്ടും കിട്ടും അവിടുന്ന് മറുപടി കിട്ടും എന്ന ചിന്തയോടെ ആരെങ്കിലും പോകുമ്പോൾ ചെറിയ ശിർക്ക് അവരോട് ചോദിക്കുമ്പോൾ വലിയ ശിർക്ക് എല്ലാം പോക്കറ്റിൽ നിന്നാണ് ആധികാരികമായ ചർച്ചയെന്ന്

യാണ് <anto> <made�edak> യെ സറാജുൽ ഇസ്ലാം ബാലിശേരി മഹത്തുക്കളായ അമ്പിയാക്കളുടെ മാത്രമല്ല നഫീസത്തുൽ മിസ്രിയുടെ ഖബർ മാത്രമല്ല ബൽ വഇന്ദൽ ഖബൂരിൽ അമ്പിയായി വസ്വാലിഹിനാ അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബറിന്റെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആ അത് ഇജാബത്തുള്ള ദുആയാണ് അല്ലാഹു മറുപടി നൽകുന്ന ദുആയാണെന്ന് നിങ്ങളുടെ നേതാവ് ഹാഫിൽ ളുഹബി സിയറൽ രേഖപ്പെടുത്തുന്നു ഹാഫിൽ ളുഹബി മുശരിക്കാണോ

കൊടുത്തു വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്ത് ഉണ്ടെങ്കിൽ ഒരു സ്വാലിഹായ അജ്മീർ ഷൈഖിന്റെ ഖബറിനെ സമീപത്ത് പോകുന്നത് നിങ്ങളെ നേതാവ് അംഗീകരിക്കുന്നു എന്നല്ല പറയേണ്ടത് മാത്രമാണ് നിങ്ങളുടെ നേതാവായ ഇബ്നു തൈമിയ ആ ഇബ്നു തൈമിയയുടെ ഇഖ്തിലാഇ സൂറത്തുൽ മുസ്തഖീം 373 ആമത്തെ പേജിൽ നിങ്ങളുടെ ഇബ്നു തൈമിയ രേഖപ്പെടുത്തുന്നു വകദാലിക ഐലൻ മാ യുറുവ അന്ന റജുലൻ ജാഅ ഇലാ ഖബറിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യേ സിറാജുൽ ഇസ്ലാം അലി ശരി ശരി പഠിച്ചു പറയല്ലേ പറയല്ലേസം ഇസ്ലാമിലേക്ക് കടത്തല്ലേ നിങ്ങളെ നേതാവിന്റെ അഥവാ നിങ്ങളുടെ ും സംഭവിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഇഷ്ടം പോലെ സംഭവങ്ങൾ Yenik kariyar സംഭവങ്ങൾ സമീപത്തും അതുപോലെ തന്നെ താഴെയുള്ള ഔലിയാക്കന്മാരുടെ സമീപത്ത് സംഭവങ്ങൾ തൊടുന്നതിന്റെ മുമ്പ് മുസ്ലിമീങ്ങളെ തൊടുന്നതിന്റെ മുമ്പ് നിങ്ങളാത്

ും അത് മുഴുവനും സത്യമാണ് അജ്മീർ ഷെയ്ഖിന്റെ ഖബർ അത് സ്വാലിഹ അപ്പോൾ സ്വാലിഹീങ്ങളായ അംബിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് നടക്കുന്ന അത്ഭുതങ്ങൾ മുഴുവനും യാഥാർത്ഥ്യമാണ് ലൈസ മിമ്മാ നഹ്നു ഫീഹി വമാ ഫീ ഖുബൂരിൽ അംബിയാഇ വസ്വാലിഹീന മിൻ മിൻ കറാമത്തില്ലാഹി വറഹ്മത്തിഹി വമാ ലഹാ ഇൻദല്ലാഹി മിനൽ ഹുർമത്തി വൽ കറാമത്തി ഫൗഖ മാ യതബഹമുഹു അക്സറുൽ ഖൽഖി അംബിയാക്കൾ ഔലിയാക്കന്മാരുടെ ഖബറിന്റെ സമീപത്ത് ഉണ്ടാകുന്ന അത്ഭുതങ്ങൾ സിറാജുൽ ഇസ്ലാം ബാലിശ്ശേരിയേപ്പോൾ വിവരമില്ലാത്ത മനുഷ്യർ നിങ്ങളുടെ ടത്തുന്നത് ഞാൻ നിങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയാണ് നടക്കുന്ന അത്ഭുതങ്ങളും പോകാൻ പാടില്ല എന്ന വാദം നിങ്ങൾ എഴുതി കൊണ്ട് ഒരു ഒരു സംവാദം ചർച്ച നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഇടക്കിടക്ക് ചോദിക്കാനുള്ളത് കേൾക്കണ സഫാഹത്ത് നടത്തും നിങ്ങളൊന്ന് കേട്ടു നോക്കുക അവർ ചെയ്യുന്ന ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന സ്ഥലമാക്കി മാറ്റി എന്നാണ് എന്താണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അമ്പിയാക്കളുടെയോ സ്വാലിഹിങ്ങളുടെയോ ഖബറിന്റെ അടുക്കൽ പോയി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ സുജൂത് ചെയ്താൽ അതൊക്കെ വലിയ മഹത്വമുള്ള കാര്യമാണ് അതുകൊണ്ട് ഇബാദത്ത് ഉദ്ദേശിക്കുന്നവരും നന്മ ഉദ്ദേശിക്കുന്നവരും ഏതെങ്കിലും ഒരു മഹാന്റെ കബറിൻ്റെ അടുക്കലേക്ക് പോവേണ്ടതാണ് എന്ന ധാരണ ഇത് യഹൂദരുടെ ധാരണയാണ് ഇത് ക്രൈസ്തവരുടെ ധാരണയാണ് അവർക്ക് ശാപമുണ്ടാകട്ടെ എന്നാണ് റസൂൽഹി സല്ലാഹു അലഹി വസ്ലമ്മ പറഞ്ഞിട്ടുള്ളത് ദുർവ്യാഖ്യാനം നടത്തുക നമ്മുടെ മൗലവിമാരെ പോലെ ആർജവമുള്ള തൻ്റെ വഹാബികളെ പോലെ ആർജവമുള്ള ഒരു സമുദായം ഈ ലോകത്ത് വന്നിട്ടില്ല محمد بن عبد الوهاب دوري آكيان محمد بن عبد الوهاب إن أنيكري سراج الإسلام صحيح البخاري لحديث عن لعنة الله على اليهود والنصارى يتخذ قبور أنبيائهم مساجدا ساجدا ينوا لحديث بيروا إن أولئك إذا كان فيهم الرجل الصالح فمات بنوا على قبره مسجدا وصوروا فيه تلك الصور فأولئك شرار الخلق അങ്ങനത്തെ ഹദീസുകൾ വായിച്ചുകൊണ്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് അർത്ഥം വെക്കുക എന്നല്ലാതെ ഒരു മുഹദ്ദിസിന്റെ വ്യാഖ്യാനം പോലും ഈ ഈ ഈ വിഭാഗക്കാര് ഒരിക്കലും കൊണ്ടുവരില്ല കാരണം കൊണ്ടുവന്നാൽ അവരുടെ ചീട്ടുകൊട്ടാരമാകുന്ന ആദർശം പൊളിഞ്ഞു തരിപ്പണമായി പോകുന്നതാണ് എന്നാൽ കേൾക്കണോ ഹദീസ് വിശദീകരിച്ചുകൊണ്ട്

ും ളും ചെയ്യുന്നത് കണ്ടപ്പോൾ നിസ്കരിക്കുക അവരുടെ അവരുടെ അമ്പിയാക്കന്മാരാണ് മാത്രമല്ല അവരുടെ അമ്പിയാക്കന്മാരുടെ ബിംബങ്ങളെ പ്രതിമകളെ ചെയ്തപ്പോൾ അവരെ ശപിച്ചതാണ് പണി പണി അതുപോലത്തെ ചെയ്യാൻ പാടില്ല എന്നും മുസ്ലിമീങ്ങളെ വിരോധിച്ചതാണ് പക്ഷേ ലോകത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ചെയ്യുന്നത് ഈ പണിയാണോ സിറാജുൽ

മസ്ജിദൻ ഒരു പള്ളി പള്ളി എവിടെ ഒരു സോലിഹായ മനുഷ്യന്റെ സമീപത്ത്

മനുഷ്യന്റെ മനുഷ്യന്റെ ഒരു ആ ോ എന്ന് ലക്ഷ്യം വെക്കുകയും നിസ്കരിക്കുന്നില്ല അവരെ ദൈവം പോലെ ആദരിക്കുന്നില്ല അങ്ങനെ ഒന്നുമില്ലാതെ കേവലം വേണ്ടി ഒരു മനുഷ്യന്റെ പള്ളിയുണ്ടാക്കിയാൽ നബി തങ്ങൾ പറഞ്ഞ ഈ ആ പ്രവർത്തനം പ്രവർത്തനം പെടുന്നതല്ല പെടുന്നതല്ല സുന്നികളുടെ സിറാജുൽ ഇസ്ലാം ബാലിശ്ശേരി ം നടത്തിയതാണ് സ്വന്തം പോക്കറ്റിൽ നിന്ന് വ്യാഖ്യാനിച്ചതാണ് സുന്നികൾ പള്ളി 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 എടുത്തു നോക്ക് വേറെ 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 അജ്മീർ അജ്മീർ നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ ഞങ്ങൾ പൂട്ടുകയാണ് നിസ്കാരം പള്ളിയിൽ പള്ളിയിൽ പൂട്ടുന്നു പോയി നിസ്കരിക്കുന്നു അങ്ങനെ തന്നെയാണ് ലോകത്തുള്ള എല്ലാ മക്ബറകളും നിസ്കാര സമയമാകുമ്പോ അതങ്ങ് പൂട്ടുകയാണ് പള്ളിയിൽ പോയി പക്ഷേ ത്തിന്റെ സമയമാകുമ്പോ അവരവരുടെ ജാറങ്ങളിലേക്ക് വരികയാണ് അവിടെ പോയിട്ട് സുജൂത് ചെയ്യുകയാണ് അവരുടെ പ്രവാചകന്മാരെ ബിംബങ്ങളാക്കുകയാണ് കബിലയാക്കുകയാണ് അജകജാന്തരമില്ലേ വ്യത്യാസമല്ലേ

കൊണ്ട് സിറാജ് ഉൽ ഇസ്ലാം ശിഹാബ് ചോചൂര് ആ ഷിഹാബ് ചോറ്റൂർ യാത്ര തിരിച്ച അന്ന് മുതൽ ആദ്യം ഒരു വീഡിയോ ഇറക്കി നോക്കി പിടിച്ചില്ല ആകെ പിന്നെ എത്തി അവിടുത്തെ കണ്ടപ്പോഴേക്കും അതിലങ്ങ് ചാടിക്കയറി നിങ്ങൾ പറഞ്ഞത് മുഴുവനും അനിസ്ലാമികമാണ് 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 അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ് യഥാർത്ഥ മുസ്ലിം കേട്ടോ ആ മുസ്ലിമായ ഒരു വ്യക്തിയെ കുറിച്ചും പറയുമ്പോൾ പറഞ്ഞതുപോലെ മേലിൽ ഇറങ്ങിയ സുന്നികളുടെ മുസ്ലിമീങ്ങളുടെ ാണ് വെച്ച് ശൈലിയാണ് നിങ്ങൾ ഒരു തെളിവും കൊണ്ടുവന്നിട്ടില്ല നിങ്ങൾ ആയത്ത് ഓതുന്നു ദുർവ്യാഖ്യാനിക്കുന്നു ഹദീസ് ഓതുന്നു ദുർവ്യാഖ്യാനിക്കുന്നു അതുകൊണ്ട് സിറാജുൽ ഇസ്ലാമിനോട് സിറാജു ഭാഷയിൽ ചോദിക്കാനുള്ളത് നിങ്ങൾ ഒരു ചർച്ചക്ക് തയ്യാറാണോ നിങ്ങൾ പറയുന്ന സമയം നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു ചർച്ചക്ക് ഞാൻ റെഡിയാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവരുടെ സമീപത്ത് പോയി സഹായം തേടുന്നത് നിങ്ങളല്ല നിങ്ങളുടെ തലതൊട്ടപ്പൻ നേതാക്കന്മാർ വന്നാൽ പോലും നിങ്ങൾക്ക് സാധ്യമല്ല ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കുക ഏതെങ്കിലൊക്കെ അടച്ചിട്ട റൂമിലിരുന്നു കൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ട് എന്തെങ്കിലൊക്കെ സഫാഹത്തും പിടിത്തും പറഞ്ഞാൽ അത് മറുപടിയായി തീരൂല ഈ വെല്ലുവിളി സ്വീകരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ട അമ്പിയാക്കന്മാർക്കന്മാർ എമ്പാടും സംഭവങ്ങളൊക്കെ പറയാറുണ്ട് മഹത്തുക്കളായുക്കളായ സ്വഹാബത്ത് പോയി തേടിയിട്ടുണ്ട് മഹത്തുക്കളായ പോയിട്ടുണ്ട് ഇമാമിങ്ങൾ പോയിട്ടുണ്ട് ഇമാമുനെ തങ്ങൾ പോയിട്ടുണ്ട് സിറാജുൽ സിറാജു വാദം ശരിയാണെങ്കിലും

ഒന്നും പഠിക്കാത്ത സിറാജു ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലായിട്ടില്ല എന്ന് വെക്കലല്ലേ നല്ലത് സിറാജുൽ അല്ലാതെ ഒന്നും തിരിഞ്ഞിട്ടില്ല എന്ന് വെക്കണോ സിറാജുൽ സിറാജു ഒന്നും എന്ന് വെക്കണോ സിറാജുൽ ഇസ്ലാം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല നിങ്ങൾ സുന്നികളുടെ കയ്യിൽ നിന്ന് കിതാബുതി പഠിക്കണം പ്രവർത്തകരിൽ നിന്ന് ഖുർആൻ പഠിക്കണം ഹദീസ് പഠിക്കണം നോക്കണം കിതാബ് നോക്കണം